കെ മുരളീധരന് മറുപടി കൊടുക്കണമെന്നുണ്ട്, പക്ഷേ ഭാവിയിൽ മുരളീജി എന്ന് വിളിക്കേണ്ടി വന്നാലോ? സമൂഹ മാധ്യമങ്ങളിലൊക്കെ ഇത് ഇപ്പോൾ ഏറ്റെടുത്തിരിക്കുകയാണ്. പത്മജ BJPയിലേക്ക് പോയതോടെ ആങ്ങള മുരളീധരനെ ട്രോളുകയാണ് സോഷ്യൽ മീഡിയ. കോൺഗ്രസ് വിട്ട് BJPയിലേക്ക് പോകുന്ന പത്മജ വേണുഗോപാലിനെതിരെ രൂക്ഷ വിമർശനം നടത്തിയ കെ മുരളീധരന് ശക്തമായ മറുപടിയാണ് BJP നേതാവും ആലപ്പുഴ സ്ഥാനാർത്ഥിയുമായ ശോഭാ സുരേന്ദ്രൻ നൽകിയത്. മുരളീധരന് ശക്തമായ മറുപടി പറയണമെന്നൊക്കെ ഉണ്ടെന്നും എന്നാൽ കുറച്ചുനാൾ കഴിഞ്ഞ് മുരളീജി എന്ന് വിളിക്കേണ്ടി വന്നാലോ എന്നായിരുന്നു ശോഭാ സുരേന്ദ്രന്റെ വാക്കുകൾ. ഇതാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ട്രെൻഡാകുന്നത്. ഇന്ന് ഭാരതീയ ജനതാ പാർട്ടിക്ക് രാശിയുള്ള ദിവസമാണെന്നും ഡൽഹിയിൽ നടക്കുന്ന ചർച്ച പെട്ടെന്ന് ഒരു മിനിറ്റിൽ നടന്നതല്ല, തന്നോടൊപ്പം ഒരു സഹോദരി കൂടി പ്രസ്ഥാനത്തിലേക്ക് കടന്നു വരുന്നു എന്ന ശുഭവാർത്തയുമായിട്ടാണ് താൻ ആലപ്പുഴയിലേക്ക് എത്തിയിരിക്കുന്നത്. മുരളീധരന് ശക്തമായി മറുപടി പറയണമെന്നുണ്ട്. പറയാത്തത് കുറച്ചുനാൾ കഴിഞ്ഞ് മുരളീജി എന്ന് അദ്ദേഹത്തെ വിളിക്കേണ്ടി വന്നാലോ എന്ന് ആലോചിച്ചിട്ടാണ്. ഭാരതീയ ജനതാ പാർട്ടിയിലേക്ക് അദ്ദേഹം കൂടി കടന്നുവരാൻ സാഹചര്യം ഒരുക്കുന്നതാണ് ഇന്ത്യയുടെ ഇന്നത്തെ രാഷ്ട്രീയ പശ്ചാത്തലം. കരുണാകരൻ ജീവിച്ചിരിക്കുമ്പോൾ രാഷ്ട്രീയ ലാഭം നോക്കി തള്ളിപ്പറഞ്ഞ ആളാണ് മുരളീധരൻ എന്നാണ് ശോഭാ സുരേന്ദ്രന്റെ വാക്കുകൾ. എന്തായാലും മുരളീജി എന്ന് വിളിക്കേണ്ടി വരുമല്ലോ എന്ന് പറഞ്ഞ വാക്ക് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ ഏറെ ശ്രദ്ധേയമാകുന്നു. അതിന് പിന്നാലെ തന്നെ മുരളീധരനെ വാരി അലക്കുന്ന ചില കമന്റുകളാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ നിറയുന്നത്. ചില കമന്റുകൾ ഇങ്ങനെയാണ്: താങ്കളും പോകേണ്ട അവസരം വളരെ താമസിക്കാതെ ഉരുത്തിരിഞ്ഞു വരും. അതാണ് കേരളത്തിലെ ഇപ്പോഴത്തെ കോൺഗ്രസ് നേതൃത്വം. എന്തായാലും കഷ്ടം തന്നെ. കോൺഗ്രസിന്റെ എക്കാലത്തെ മികച്ച പ്രവർത്തകരായിരുന്ന ആന്റണിയുടെയും കരുണാകരന്റെയും മക്കൾ പിതാക്കന്മാരുടെ മാർഗം പിന്തുടരാൻ സാധിച്ചില്ല എന്നത് ഖേദകരമാണ്. കോൺഗ്രസിന്റെ ഇപ്പോഴത്തെ കഴിവുകെട്ട നേതാക്കളെ പോലെ ആയിരുന്നില്ലല്ലോ അവർ. എന്തായാലും കോൺഗ്രസ് എന്ന രാഷ്ട്രീയ പ്രസ്ഥാനം തകർച്ചയുടെ വക്കിൽ തന്നെ. കുറെ യാഥാസ്ഥികരായ ക്രിസ്ത്യാനികളും മുസ്ലിമുകളും അവശേഷിക്കുന്നത് വരെ മാത്രം ഇത് നിലനിൽക്കും. ഇതാണ് ചില കമന്റുകൾ. ഇനി മറ്റു കമന്റുകൾ ഇങ്ങനെയാണ്: പത്മജ ചെയ്തത് ശരിക്കും ചതിയാണ്. ചരടുവലി നടത്തിക്കൊണ്ടിരുന്ന മുരളീധരന് ഒരു മുഴം മുമ്പേ പത്മജ എറിഞ്ഞത് ചതി തന്നെയാണ്. ആദ്യം BJPയിൽ ചേർന്നാൽ കരുണാകരന്റെ മകളെന്ന ഖ്യാതി പത്മജയ്ക്ക് ദേശീയ പ്രാധാന്യം നേടിക്കൊടുക്കുന്നതിൽ ഗുണമാകും. JP നദ്ദയിൽ നിന്ന് അംഗത്വം സ്വീകരിക്കുന്ന പത്മജ ദേശീയ ശ്രദ്ധ തന്നെ നേടും. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഈ പത്മജയുടെ ചതി എന്ന് പറയുന്നത് ശരിയെന്ന് തന്നെയാണ് സമൂഹ മാധ്യമങ്ങളും പറയുന്നത്. ഇനി അടുത്ത കമന്റുകളിൽ ചാണ്ടി ഉമ്മൻ, ശബരിനാഥ് പട്ടിക അങ്ങനെ നീളുന്നു. കോൺഗ്രസിനും വേണ്ടി ചവിട്ടും കുത്തും കൊണ്ടവർ ബാക്കിയാകും. നൂലി കെട്ടി ഇറക്കിയ മക്കളൊക്കെ ഇങ്ങനെ പോകുമെന്നും കമന്റുകൾ വരികയാണ്. കൂകി വിളിക്കാനും പ്രതിപക്ഷത്തിരിക്കാനും ഇനിയും മലയാളികൾ ഇടതിനെയും UDFിനെയും ജയിപ്പിച്ച് വിടേണ്ടതുണ്ടോ രാജ്യം ഭരിക്കുന്ന ഭാരതീയ ജനതാ പാർട്ടിക്ക് എന്ന കമന്റുകൾ വരികയാണ്. ഒരവസരം കൂടെ കൊടുക്കൂ, കേരളത്തെയും ഭാരതത്തെയും പുരോഗതിയിലേക്ക് നയിക്കാൻ പങ്കാളികളാകൂ എന്ന കമന്റുകളാണ് വരുന്നത്. അങ്ങനെ നിരവധി കമന്റുകളാണ് എത്തുന്നത്. അതേസമയം മുതിർന്ന കോൺഗ്രസ് നേതാവ് കെ കരുണാകരന്റെ മകൾ പത്മജ വേണുഗോപാൽ കോൺഗ്രസ് വിട്ട് BJPയിലേക്ക് പോകാൻ കാരണം എന്തെന്ന ചർച്ചയാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിലടക്കം ചൂട് പിടിച്ച് നടക്കുന്നത്. കോൺഗ്രസിനോടുള്ള അമർഷമാണ് കാരണമെങ്കിൽ അവർക്ക് CPMൽ പോകാമായിരുന്നില്ലേ എന്ന ചോദ്യവുമുണ്ട്.
എന്തുകൊണ്ട് BJP തിരഞ്ഞെടുത്തു, ഇതിനു പിന്നിൽ മറ്റെന്തോ ഉണ്ട് എന്നാണ് നേതാക്കളടക്കം പ്രതികരിക്കുന്നത്. രണ്ട് കോൺഗ്രസ് നേതാക്കൾ പത്മജയുടെ തീരുമാനത്തിന് പിന്നിൽ ഇഡിക്ക് ബന്ധമുണ്ട് എന്ന സംശയം പ്രകടിപ്പിച്ചു. ഇവരുടെ പ്രതികരണം നിറഞ്ഞതോടെ ഭർത്താവ് ഡോക്ടർ വേണുഗോപാൽ പ്രതികരണവുമായി രംഗത്ത് വരികയാണ്. പത്മജ മുതിർന്ന BJP നേതാക്കളായ JP Nadda, Prakash Javadekar എന്നിവരെ കണ്ടിരുന്നു. പിന്തിരിപ്പിക്കാനുള്ള കോൺഗ്രസ് നേതൃത്വത്തിന്റെ ശ്രമം പരാജയപ്പെടുക ചെയ്തു. പത്മജ കോൺഗ്രസ് വിട്ട് BJPയിൽ ചേർന്നതിന് പിന്നിൽ കേന്ദ്ര അന്വേഷണ ഏജൻസി എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന് പങ്കുണ്ടെന്ന് ആദ്യം പറഞ്ഞത് ബിന്ദു കൃഷ്ണയാണ്. പത്മജയുടെ ഭർത്താവ് വേണുഗോപാലിനെ ED ചോദ്യം ചെയ്തുവെന്ന് കേട്ടിരുന്നു. പത്മജയുടെ തീരുമാനത്തിന് പിന്നിൽ ED ആകാനേ തരമുള്ളൂ എന്നായിരുന്നു ബിന്ദു കൃഷ്ണയുടെ വാക്കുകൾ. ബിന്ദു കൃഷ്ണ പറയുന്നത് ED ചോദ്യം ചെയ്തുവെന്നാണ്. ED തന്നെ ചോദ്യം ചെയ്തിട്ടില്ല. 39 കൊല്ലമായി സംശുദ്ധമായ ജീവിതമാണ് നയിക്കുന്നത്. ബിന്ദു കൃഷ്ണയ്ക്ക് ദൈവം കൊടുത്തോളും. BJPയുമായി ചർച്ച നേരത്തെ നടന്നിരുന്നു. പത്മജയ്ക്ക് BJP offer വെച്ചിരിക്കാം, എനിക്കറിയില്ല. സാധാരണ അംഗമായി ചേരുകയാണ്. BJP നേതാക്കളെ കഴിഞ്ഞ ദിവസം പത്മജ കണ്ടിരുന്നു. മറ്റു കാര്യങ്ങളൊന്നും അറിയില്ലെന്നാണ് ഭർത്താവ് വേണുഗോപാലും പറയുന്നത്. News desk Karma News.